ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 11. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് പ്രഹ്ലാദനെ കൊല്ലാനായിട്ട് കൊണ്ടുപോയ ഭടന്മാർ അവരാര് വെട്ടണം എന്ന തർക്കം മൂത്ത് അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെട്ടി മരിച്ചു. അത് കണ്ട് ഹിരണ്യകശിപുവിന് വൈരാഗ്യം വർദ്ധിച്ചു, വളരെയധികം ദേഷ്യമായി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, എന്റെ ആജ്ഞയെ കെടുത്തിക്കളയാനുള്ള വൈഭവം സദാ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന മരവിച്ച് കിടക്കുന്ന വിഷ്ണുവിനുണ്ടോ? എന്നാൽ അതൊന്ന് അവന്റെ ശക്തി ഒന്ന് കാണണം. കശ്യപപുത്രനായ ഹിരണ്യകശിപുവാണ് ഞാൻ എന്ന് അവനറിയണം. അതുകൊണ്ട് പ്രഹ്ലാദനെ ഒരു പർവ്വതത്തിന്റെ ഏറ്റവും മുകളിൽ കൊണ്ടു ചെന്നിട്ട് കയ്യും കാലും ഒക്കെ കെട്ടി താഴേക്ക് ഉരുട്ടി വിടാൻ പറഞ്ഞു. അങ്ങനെ അവൻ മരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭടന്മാർ പ്രഹ്ലാദനെ മലമുകളിലേക്ക് കൊണ്ടുപോയിട്ട് കയറുകൊണ്ട് കൈകാലുകളൊക്കെ ബന്ധിച്ചിട്ട് താഴേക്ക് ചവിട്ടി ഉരുട്ടി വിട്ടു. അപ്പോൾ പ്രഹ്ലാദൻ ഇങ്ങനെ മഹാവിഷ്ണുവിനെ തന്നെ മനസ്സിലോർത്ത് ധ്യാനിച്ചുകൊണ്ട് പന്ത് പോലെ ഇങ്ങനെ ഉരുണ്ട് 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 വരുന്ന ആ ഓമന ബാലനെ ഭൂമിദേവി തന്റെ മടിത്തട്ടിലെടുത്തു. എന്നിട്ട് ഒരു കേടും കൂടാതെ താഴെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ആ മായാവിയുടെ ജാല പ്രവൃത്തികൾ എത്രയുണ്ടെന്ന് എനിക്കൊന്ന് കാണണമെന്ന് പ്രതികാര വൈരാഗ്യത്തോടെ ഹിരണ്യകശിപു ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു. പാമ്പാട്ടികളെ വരുത്തി അഷ്ടനാഗങ്ങളെ കൊണ്ട് പ്രഹ്ലാദനെ കടിപ്പിച്ചു കൊല്ലാൻ ആജ്ഞാപിച്ചു. അങ്ങനെ തക്ഷകതുല്യരും ഉഗ്രവിഷത്തോടു കൂടിയവരുമായ ഭീമാകാരമായ പാമ്പുകളെ നാഗപാലകർ പ്രഹ്ലാദന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് മന്ത്രം ജപിച്ച് കൂട തുറന്ന് പുറത്തുവിട്ടു. അപ്പോൾ കണ്ണുമടച്ച് ധ്യാനനിരതനെ നിൽക്കുകയാണ് പ്രഹ്ലാദൻ. അവന്റെ നേർക്ക് ശിൽക്കാര ശബ്ദത്തോടു കൂടി നാഗങ്ങൾ ചീറിപ്പാഞ്ഞടുത്തു. അപ്പോൾ എങ്കിലും അവന്റെ പാദസന്നിധിയിൽ വന്നപ്പോൾ അവ സ്വയമേവ പത്തി താഴ്ത്തി വന്ദിച്ച് അവന് ചുറ്റും 3 പ്രാവശ്യം ഇഴഞ്ഞിഴഞ്ഞ് പ്രദക്ഷിണം വെച്ചിട്ട് തിരിച്ചുപോയി. ഇനി എന്താണ് വേണ്ടതെന്ന് ഹിരണ്യകശിപു ആലോചിച്ചു. കുഞ്ഞിന് അന്നത്തിൽ വിഷം കലർത്തി കൊടുത്തു. അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. അത് കഴിഞ്ഞപ്പോൾ കയ്യും കാലും എല്ലാം കൂച്ചി കെട്ടി ആളിക്കത്തുന്ന തീക്കകത്തേക്ക് എറിഞ്ഞു. അപ്പോൾ അവിടെയും കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ കയറുകൊണ്ട് വരിഞ്ഞ് മുറുക്കി കെട്ടിയിട്ട് അവനെ സാഗരത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു.
അപ്പോൾ ശ്രീനാരായണ ഭക്തോത്തമനായ പ്രഹ്ലാദ ബാലൻ തന്റെ ആലയത്തിൽ പതിച്ചിരിക്കുന്നുവെന്നറിഞ്ഞ് വരുണദേവൻ തിരമാലകൾക്ക് മുകളിൽ കൂടി ഓടിയെടുത്ത് അവനെ എടുത്ത് ചുംബിച്ച് ഒരു ദിവ്യമണിരത്നത്തെ എന്ന പോലെ ശിരസിൽ ചൂടി നിർബാധം കരയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. പ്രഹ്ലാദൻ അവിടെയും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഇനി എന്ത് ചെയ്യണം? ഒരു കാര്യം ചെയ്യാം, എന്നാൽ ഇനി ആനയെ കൊണ്ട് കൊല്ലിക്കുക എന്ന് തീരുമാനിച്ച് ആനയെ കൊണ്ട് കൊല്ലിക്കാനുള്ള ഒരു പദ്ധതിയാണ് പിന്നെ. അപ്പോൾ ആണെങ്കിൽ ഈ കുഞ്ഞിനോട് കാണിക്കുന്ന ക്രൂരതകൾ കടുംകൈകളും കണ്ട് കണ്ട് ഹൃദയം നേറി അമ്മ ഒരു രോഗിണിയെ പോലെ ആയി. കയാധു കിടപ്പിലായിപ്പോയി. കുറേ നാളായിട്ട് ഈ കുഞ്ഞിനെ ദ്രോഹിക്കുന്നത് കണ്ട് കണ്ട് അമ്മ വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. ഭർത്താവിനോട് പറഞ്ഞിട്ടൊന്നും അനുസരിക്കുന്നുമില്ല. അപ്പോൾ ആനകളുടെ മുമ്പിലേക്ക് കുഞ്ഞിനെ കയ്യും കാലും ഒക്കെ കെട്ടി എറിഞ്ഞു കൊടുത്തു. എന്നിട്ട് ആനയോട് അവനെ ഉപദ്രവിക്കാൻ ആംഗ്യം കാണിച്ചു. പക്ഷേ ഈ ആനകൾ കുഞ്ഞിനെ കുത്താനായിട്ട് ഓടി വന്നിട്ട് മസ്തകം കുനിച്ച് പെട്ടെന്ന് അവർ തല ഉയർത്തി വണക്കത്തോടു കൂടി പുറകോട്ട് മാറി. പ്രധാന ഗജവീരൻ അവനെ എടുത്ത് മസ്തകത്തിൽ വെച്ച് വന്ദിച്ച് ഹിരണ്യകശിപുവിൻ്റെ പുരോഭാഗത്തായി കൊണ്ടുവന്ന് തല കുനിച്ച് താഴെ ഇറക്കി. അനന്തരം എല്ലാ കരിവീരന്മാരും ഒരുമിച്ച് പാപ്പാന്മാരുടെ ആജ്ഞയെ വകവയ്ക്കാതെ പുറകോട്ട് മാറി നിന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് വല്ലാതെ ദേഷ്യപ്പെട്ട് ഹിരണ്യകശിപുവിനെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലിരിക്കുകയാണ്. അപ്പോഴാണ് പ്രഹ്ലാദന്റെ കൂട്ടുകാരായ ബാലന്മാർ വന്ന് രാജാവിനോട് തൊഴുതുകൊണ്ട് അറിയിച്ചു, മഹാപ്രഭു, കൊച്ചു പ്രഹ്ലാദനോട് ഇങ്ങനെ വൈരാഗ്യം തോന്നരുത്. അവന് സിദ്ധിച്ചിരിക്കുന്ന ആ വിഷ്ണുഭക്തി മാതാവിന്റെ ഉദരത്തിൽ ഗർഭസ്ഥ ശിശുവായി കിടക്കുമ്പോൾ നാരദമുനിയിൽ നിന്നും ദത്തമായിട്ടുള്ളതാണ്. ഇതിൽ അവൻ കുറ്റക്കാരനല്ല. ഈ കഥ അവൻ തന്നെ ഒരിക്കൽ ഞങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനിയും അവനെ വധിക്കാൻ ഒരുങ്ങാതെ അവന് മാപ്പ് കൊടുക്കണമെന്ന്. ആ കുമാരന്മാരുടെ വാക്കുകൾ കേട്ട് ഹിരണ്യകശിപു വല്ലാതെ കോപിഷ്ഠനായി അവരെ ആട്ടി പുറത്താക്കി. അപ്പോൾ ആ സമയം പ്രഹ്ലാദനും മട്ടുപ്പാവിന് താഴെ തൊഴുകയ്യോടെ നിൽക്കുകയായിരുന്നു. അവനെ തന്റെ അരികിലേക്ക് വിളിച്ചു. പേടിച്ച് പേടിച്ച് പിതാവിന്റെ അടുത്തേക്ക് അവൻ വന്ന് തൊഴുകൈകളോടെ വന്ന് നിന്നു. അടുത്തത് നരസിംഹാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നേരവും ഏതാണ്ട് സന്ധ്യാസമയമായി. രാവും പകലുമല്ലാത്ത സായംകാല സന്ധ്യ. മട്ടുപ്പാവിന് താഴെ കൊട്ടാരം മുറ്റത്തെ മന്ത്രിമാരും സേവകന്മാരുമായ ഒട്ടനവധി അസുരപരിഷകളും നിൽപ്പുണ്ട്. ഹിരണ്യകശിപു മകനെ നോക്കി അവജ്ഞയോടെ ചോദിച്ചു, ഏതാടാ കുട്ടി നീ ഈ വിധം എന്തടാ കുട്ടി നീ ഈ വിധം താന്തോന്നിത്തം കാണിക്കുന്നത്? എന്ത് കണ്ടിട്ടാണ് നിന്റെ പിതാവിനെയും ഗുരുക്കന്മാരെയും ധിക്കരിച്ച് നമ്മുടെ പരമശത്രുവായ വിഷ്ണുവിനെ സേവിക്കുന്നത്? നീ വംശദ്രോഹിയാണ്, നിനക്ക് മാപ്പ് തരാൻ നിവൃത്തിയില്ല. എൻ്റെ പുത്രനെന്നുള്ള ഭാവവും നിന്നോട് എനിക്കില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഖഡ്ഗത്തിന് നിന്റെ കണ്ഠം ഞാൻ ഇരയാക്കും. നിന്റെ ബന്ധുവായ ആ കശ്മലൻ വിഷ്ണുവിന് കഴിവുണ്ടെങ്കിൽ വന്ന് തടുക്കട്ടെ എന്ന് പറഞ്ഞു. പ്രഹ്ലാദൻ അപ്പോൾ ആദ്യന്തവിഹീനനും ആർത്തപരിത്രാണനുമായ ആ ജഗന്മയൻ കശ്മലനല്ലച്ച, സ്നേഹമയനാണ് എന്ന് പറഞ്ഞു. ഈരേഴ് 14 ലോകങ്ങളിലുമുള്ള സർവചരാചരങ്ങൾക്കും അദ്ദേഹം ബന്ധുവാണ്, സർവവ്യാപിയാണ്, എവിടെയും നിറഞ്ഞിരിക്കുന്ന നാരായണനാണ് എന്ന് പറയാൻ ശ്രമിച്ചു. അപ്പോഴത്തേക്കും ഹിരണ്യൻ പെട്ടെന്നങ്ങ് വല്ലാതെ കോപിഷ്ഠനായി പല്ലൊക്കെ കടിച്ചു പിടിച്ച് ദംഷ്ട്രകളൊക്കെ പുറത്ത് കാട്ടിക്കൊണ്ട് നിർത്തട എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വല്ലാതെ അങ്ങ് ഭയപ്പെടുത്തി. എന്നിട്ട് ചോദിച്ചു, അവൻ ഈ നിൽക്കുന്ന തൂണിലുണ്ടോടാ വിഡ്ഢി, അതോ ഈ തുരുമ്പിലുണ്ടോ, എവിടെ ഉണ്ട് പറ എന്ന് പറയും. അപ്പൊ പ്രഹ്ലാദൻ പറഞ്ഞു, ഉണ്ടച്ച, അദ്ദേഹം തൂണിലും തുരുമ്പിലുമുണ്ട്, എവിടെയുമുണ്ട്, എപ്പോഴുമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട്, ഇപ്പം തന്നെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് ഹിരണ്യകശിപു മുമ്പോട്ട് ചാടി കയ്യിലിരുന്ന വാളുകൊണ്ട് ആ തൂണിൻ്റെ മേല് ഒന്നാഞ്ഞ് വെട്ടി. അപ്പോൾ ഇടിവെട്ടുമണ്ണം എട്ട് ദിഗന്തങ്ങളും പൊട്ടുമാറ് അലറി അട്ടഹസിച്ച് അണ്ഡകടാഹങ്ങളെ ആകെ വിറപ്പിച്ചുകൊണ്ട് മധ്യാഹ്ന ഭാസ്കരപ്രഭയെ വെല്ലുന്ന പ്രകാശോജ്വല രൂക്ഷനയനങ്ങൾ തുറിച്ചുകൊണ്ടും രക്തവർണാങ്കിതമായ രസനാഗ്രം പുറത്തേക്ക് നീട്ടിക്കൊണ്ടും കൂർത്തുമൂർത്തു വളഞ്ഞ ദംഷ്ട്രദന്തങ്ങൾ വക്ത്രാന്തപര്യന്തം കാട്ടിക്കൊണ്ടും ഹനുപ്രദേശങ്ങളെ ത്രസിപ്പിച്ചുകൊണ്ടും ആപാദമസ്തകം നീണ്ട് നിബിഡമായ വിജൃംഭിച്ചെഴുന്ന വെള്ളസടകളെ ഇളക്കിക്കൊണ്ടും കൂർത്തുമൂർത്തു നീണ്ടു വളഞ്ഞ നഖങ്ങൾ വിളങ്ങുന്ന കരചരണങ്ങൾ മടക്കി ശത്രുവിൻ്റെ നേർക്ക് ചാടാനുള്ള ഉഗ്രഭാവം നടിച്ചുകൊണ്ടും തീക്കണ്ണുകൾ ഉരുട്ടി തുടരെ തുടരെ ചുറ്റും രൂക്ഷമായി നോക്കിക്കൊണ്ടും പ്രളയകാല മേഘഗർജിത സന്നിഭം ഘോരഘോരം അലറിക്കൊണ്ടും കുറുകിത്തടിച്ച കഴുത്ത് ഭയാനകമായ വിധം അങ്ങുമിങ്ങും തിരിച്ചുകൊണ്ടും അതിഭയങ്കര ആകൃതിയോടുകൂടിയ ഒരു നരസിംഹരൂപം ശിരസ് മൃഗത്തിൻ്റെയും ശരീരം കാട്ടുമനുഷ്യൻ്റെയും എന്ന പോലെ തൂണിൻ്റെ മധ്യഭാഗം തട്ടിപ്പിളർന്ന് പുറത്തേക്ക് ചാടി വീണു.